anumol degrade ചെയ്യാൻ വേണ്ടിയിട്ട് വീടിനകത്തും പുറത്തും നല്ല രീതിക്ക് ടീംസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് തെളിവാണ് ഇപ്പം aneesh anumol love track എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം ഇറങ്ങിയിരിക്കുന്നത്. കുറേ പേര് ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് കമൻസ് അടക്കം പറഞ്ഞിരുന്നതെന്ന് പറയുന്നത്. അതായത് സ്റ്റാർ മാജിക്കിൽ തങ്കച്ചനെ തേച്ചതുപോലെ അനീഷിനെ ജീവിതം നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ അനീഷിനെ ചതിക്കുവാണ്, അല്ലെങ്കിൽ അനീഷിൻ്റെ ഫാൻസിൻ്റെ വോട്ട് പിടിക്കാൻ വേണ്ടി അനുമോള് ചെയ്യുന്നതാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. നിങ്ങളൊക്കെ ഇന്ന് ലൈവ് ഇരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കഥ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ കളിയാക്കി ഇത് പൊക്കിക്കൊണ്ടുവരുന്ന ആൾക്കാരാണ് ആദില, നൂറ, പ്രത്യേകിച്ച് ഷാനവാസ്. ഈ ആൾക്കാർ ഇന്ന് വഴക്കുണ്ടായ സമയത്ത് കൃത്യമായിട്ട് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പറയുന്നുണ്ട്, അതായത് ചേട്ടന് പറ്റിയ അനിയത്തി തന്നെയാണ്, രണ്ടിൻ്റെയും സ്വഭാവം ഒരുപോലാണെന്ന്. ഇതിൽ കൂടുതൽ തെളിവ് വേണ്ട, അവരവിടെ ഫണ്ണായിട്ട് മാത്രമാണ് കാര്യങ്ങൾ കാണുകയും പറയുകയും ചെയ്യുന്നതെന്നുള്ളത്. അത് ബുദ്ധിയും വിവരവും ബോധവും ഇല്ലാത്ത കുറേ എണ്ണം പുറത്തുള്ള കഴുതകൾ എടുത്തിട്ട് വളച്ചൊടിക്കുന്നു, അല്ലെങ്കിൽ വേറെ രീതിക്ക് കാണുന്നു. ഇനി തങ്കച്ചൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തങ്കച്ചൻ്റെ ഏജ് 46 വയസ്സാണ്, അനുമോളുടെ വയസ്സ് 30 വയസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അത് തന്നെ ചിന്തിച്ച കാര്യം മനസ്സിലാവും. അതിലപ്പുറത്തേക്ക് നിങ്ങളൊക്കെ സ്റ്റാർ മാജിക്കും ഈ പറയുന്ന ഡമാർ പടാറൊക്കെ കാണുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില പ്രത്യേക എപ്പിസോഡ്സ് ഉണ്ട്. നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി, അനുമോളെന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് ഇരിക്കുന്നവർക്ക് മനസ്സിലാവും. അനുമോളെ പുറത്താക്കി എന്നുള്ള രീതിക്ക് അതിൻ്റെ ആ ഡയറക്ടർ തന്നെ വിളിച്ച് അനൗൺസ് ചെയ്യുകയും അങ്ങനെ എല്ലാ ആൾക്കാരും കൂടി ചേർന്നിട്ട് അനുമോളെ അതിനകത്ത് ടാർഗറ്റ് ചെയ്യുകയും അനുമോളെ കൃത്യമായിട്ട് പ്രാങ്ക് ചെയ്യുന്നെന്നുള്ള രീതിക്കാണ്. പക്ഷെ അവരുടെ ഫീലിങ്സ് വെച്ച് കളിച്ച് കൃത്യമായിട്ട് അനുമോള് കരഞ്ഞുകൊണ്ട് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സീൻസും എപ്പിസോഡും വെച്ച് വരെ റേറ്റിംഗ് ഉണ്ടാക്കിയ ചാനലാണതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറും ബാക്കി ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഷോ നല്ല രീതിക്ക് പോകണം. സ്വാഭാവികമായിട്ടും ഒരു ഷോ കൃത്യമായിട്ട് ആൾക്കാരെ എൻഗേജ്ഡ് ആക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരെ കാണിപ്പിക്കണമെങ്കിൽ അവർക്കതിനകത്ത് കുറച്ച് ഫൺ എലമെൻറ്റ്സ്, കോമഡി, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ കാണത്തുള്ളൂ. അതിനുവേണ്ടി ചില കോംബോകൾ അവർ തന്നെ ഉണ്ടാക്കും. നമ്മൾ സിനിമയിൽ തന്നെ കാണുന്നില്ലേ കുറേ കാര്യങ്ങൾ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലവേഴ്സ് ചാനലിൽ തന്നെ വേറൊരെണ്ണമായിട്ടുള്ള ഉപ്പുമുളക് എത്രയോ ആൾക്കാർ പറയുന്ന കമൻസുകൾ ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്. അതിനകത്ത് നീലുവും ബാലുവിൻ്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത് അവർ ജീവിതത്തിൽ ഒന്നിച്ചിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്ന് ആ ഒരു ഷോ മാത്രം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സീരിയൽ മാത്രം കണ്ടുകൊണ്ട് പറഞ്ഞ് എത്രയോ പൊട്ടത്തരം പിടിച്ച ആൾക്കാർ, കോമാളികളുണ്ട്. ലാസ്റ്റ് എന്തായെന്ന് നമ്മൾ കണ്ടതാണ്, കേസിൽ വരെ ആ കാര്യം ചെന്നെത്തിയത്. അപ്പോൾ ഓരോ ആൾക്കാരും ഈ പറയുന്ന അവർ ഈ പറയുന്ന അറ്റാച്ച്മെൻറ്റോട് കൂടി ഒരു സീനിൽ വരുമ്പോൾ അഭിനയിക്കുന്നു എന്ന് വെച്ചിട്ട് അവർ യഥാർത്ഥ ജീവിതത്തിൽ അതൊക്കെ നടക്കണമെന്നില്ല. ഒന്നാമത്തെ കാര്യം, ആ ഒരു ഷോ ഇപ്പം ഇല്ല. ആ ഷോയിൽ നിന്ന് തങ്കച്ചൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വരാതാവുന്ന സമയത്താണ് ആൾക്കാർ കൂടുതലായിട്ട് പറഞ്ഞു തുടങ്ങിയത് അനുമോളും തങ്കച്ചൻ കോംബോ അത്രയും നല്ലതായിരുന്നു, അനുമോള് തങ്കച്ചനെ തേച്ചു, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ആ ഒരു ഏജ് ഡിഫറൻസ് കൃത്യമായിട്ട് നിങ്ങളുടെ പെങ്ങളെന്നോ നിങ്ങളുടെ മോളെന്നോ കണക്കാക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ അങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യം. അവരതിനകത്ത് രണ്ട് പാർട്ടിസിപ്പൻസ് മാത്രമായിട്ടിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ കണ്ടസ്റ്റൻറ്റ് മാത്രമായിട്ടിരുന്ന ആൾക്കാരാണ്. അവർക്ക് അവിടെ കൃത്യമായിട്ട് ഫണ്ട് ഉണ്ടാക്കിയേ പറ്റൂ. അതിനുവേണ്ടി അവരെന്താണോ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്ന ആ സ്ക്രിപ്റ്റ് അതേപടി പഠിച്ച് അഭിനയിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെ തങ്കച്ചനൊക്കെ കൃത്യമായിട്ട് സ്റ്റേജിൽ കുറേ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവർ ആ സമയത്തെഴുതുന്ന കുറച്ച് കാര്യങ്ങളും എലമെൻറ്റും ഒക്കെ കാണും കൂടുതലായിട്ട്. ആ ഒരു ഷോ കണ്ടതിൻ്റെ പേരിൽ മാത്രം അനുമോളെന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൃത്യമായിട്ട് തങ്കച്ചൻ്റെ ജീവിതം തകർത്തു എന്ന് അപ്പാനി അടക്കം വന്നിരുന്ന് ഇതിനകത്ത് വിളിച്ചു പറയുമ്പോൾ അവൻ്റെയൊക്കെ ലെവൽ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത്രയും എത്രത്തോളം ഇൻറ്റിമേറ്റായിട്ട് ചില സീൻസ് വരുമെന്നും കാര്യങ്ങളാവും നമുക്കറിയാമല്ലോ. ചില ആൾക്കാർ കൂടുതലായിട്ട് സിനിമയിൽ ഒന്നോ രണ്ടോ സിനിമയിൽ നായകനും നായികയായിട്ട് കൃത്യമായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ പോലും ആ കോംബോ കൊള്ളാലോ, അത് സംഭവം കൊള്ളാലോ എന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്തിട്ട് പിന്നെ അവരുടെ ലൈഫിൽ എന്തെങ്കിലും പറ്റുന്ന സമയത്ത് അയ്യോ അവൻ അങ്ങനെയാണ് അവൾ അങ്ങനെയാണെന്ന് പറയുന്ന ടീംസാണ് ഈ മലയാളികളെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ളത് അനുമോളുടെ ലൈഫ് തന്നെയാണ്. ഇവിടെയും സെയിം അവസ്ഥ തന്നെയാണ്. ആ പെൺകൊച്ച് ചിലപ്പം പറയാൻ പറ്റത്തില്ല, ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ചിലപ്പം ആണിനോ പെണ്ണിനോ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഫീലിങ്സ് ഉണ്ടായെന്ന് വെച്ചുകൊണ്ട് അതിൽ മറ്റൊരാൾ തെറ്റായി വരണമെന്നൊന്നുമില്ല. അതിലപ്പുറത്തേക്ക് ചില ഈ പറയുന്ന ചില കമൻസ് ഞാൻ കണ്ടതാണ്. അതിനകത്ത് എന്തൊക്കെയോ ഈ പറയുന്ന സാലറിയുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഒരു സംഭവം പറയുന്നുണ്ട്. അത് കാരണമാണ് അവിടെ പ്രശ്നം ഉണ്ടായെന്നുള്ളത്. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷെ കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നടക്കുന്നത് അനീഷിനെ തേക്കാനോ അനീഷിനെ വളച്ചൊട്ടിക്കാനോ അല്ലെന്നും അവരുടെ ടൈം കൃത്യമായിട്ട് അവർക്ക് മുന്നോട്ട്, കാരണം അത്രയും ആൾക്കാർ കുറഞ്ഞപ്പോൾ അവിടെ ഫണ്ണാക്കി അവിടെ നിന്ന് പോകണമെങ്കിൽ നമുക്ക് തന്നെ അറിയാലോ, അതിനകത്ത് ലൈവ് കാണുന്നവർക്ക് ബിഗ് ബോസ് ചോദിച്ചിട്ടുള്ള കാര്യം ഈ വീട്ടിൽ എന്താ അനക്കോ ഒച്ചയൊന്നും ഇല്ലാത്തതെന്ന് ചോദിക്കുന്ന സമയത്ത് അവർക്കൊന്നും പ്രത്യേകിച്ച് ടാസ്ക് ഇല്ലെങ്കിലും ഒന്നും പറയാനോ ചെയ്യാനോ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തമാശ കളി പോലെ മുന്നോട്ട് പോകാൻ അതേ രീതിക്ക് എടുക്കുന്ന ഒരാൾ തന്നെയാണ് അനീഷ്. ലൈവ് കണ്ടവർക്കറിയാം അനീഷ് കൃത്യമായിട്ട് എൻ്റെ പെങ്ങളാണെന്ന് ഇതിനകത്ത് പറയുന്നൊരു ലൈവ് ഉണ്ടായിരുന്നു. അപ്പം ഇതൊന്നും കാണാതെ മനഃപൂർവ്വം പുറത്ത് നിന്നും അതിനകത്തുള്ള ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ കഴിയാത്തതിൻ്റെ കഴിവില്ലാത്തതിൻ്റെ പേരിൽ ഔട്ടായി പോയതിൻ്റെ പേരിൽ പുറത്തിറങ്ങിയിട്ട് അകത്ത് നിൽക്കുന്ന അനുമോളത്ത് മാത്രം ഇത്രയും കുശുമ്പും കുന്നായ്മയും കാണിച്ചുകൊണ്ട് അനുമോളെ ഇത്രയധികം ഡിഗ്രേഡ് ചെയ്യുന്നത് കാണുന്ന സമയത്ത് പുച്ഛം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് ബിന്നി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കഷ്ടമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇത്രയും കുശുമ്പും അസൂയൊക്കെ പിടിച്ച ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ്. 16 ലക്ഷം രൂപ PR കൊടുക്കാൻ അനുമോൾക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ പോയി അന്വേഷിച്ച് നോക്കുക. ഞാൻ ആ പെൺകുട്ടിയുടെ നാട്ടിലുള്ള ചില ആൾക്കാരെ എനിക്ക് ഇൻസ്റ്റയിൽ കമൻ്റ് ഇട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് 30 ലക്ഷം രൂപയുടെ എന്തോ ഒരു കടം, എന്തോ വീട് വെക്കുക വീട് മേടിക്കുക എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആ പെൺകുട്ടിക്ക് കൃത്യമായിട്ട് അടച്ചു തീർക്കേണ്ട ബാധ്യതയുണ്ട്. ആ ബാധ്യതയ്ക്ക് പക്ഷേ ഇപ്പം സ്റ്റാർ മാജിക് ഇല്ലാതായി. അപ്പം അതുകൊണ്ട് കൂടി തന്നെ നിർത്തിയത് കൊണ്ട് തന്നെ അതിനകത്തിൽ നിന്നുള്ള വരുമാനം ആ പെൺകുട്ടിക്കില്ല. വല്ലപ്പോഴും കിട്ടുന്ന ഈ പറയുന്ന ഇനാഗുറേഷനോ ബാക്കി കാര്യങ്ങളോ മാത്രമാണ് ആ പ്രോഗ്രാമിൽ നിന്നും കിട്ടുന്ന വരുമാനം മാത്രമാണ് അനുമോൾക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ EMI അടച്ചു പോണത് ഭയങ്കര പെടാപ്പാടായതുകൊണ്ടാണ് അനുമോള് ഇതിലേക്ക് വന്നതെന്നുള്ള കാര്യം. ഇതിന് മുൻപ് ഇതിലേക്ക് എന്തോ വരാനായിട്ട് ക്ഷണിച്ചുകൊണ്ട് പക്ഷേ പോയിട്ടില്ല. ഇപ്പം അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ആ പെങ്കൊച്ചിന് പൈസ വേണം, അതിന് വേണ്ടിയിട്ടാണ് ആ പെങ്കൊച്ച് 100 ദിവസം വരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അതിനകത്ത് ശ്രമിക്കുന്നത്. അപ്പോഴും അനുമോള് പറയുന്നുണ്ട് എനിക്ക് 100 ദിവസം വരെ ഇതിനകത്ത് നിൽക്കണം എന്ന് കൃത്യമായിട്ട് പറയുന്നതിൻ്റെ കാരണമാണ്. അത്രയും എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് അത്രയും കാര്യങ്ങൾ ആ വീടുമായി ബന്ധപ്പെട്ടത് പോകും. ഇതിന് വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടി അവിടെ വന്നിരിക്കുന്നത്. അപ്പം 16 ലക്ഷം രൂപ PR എന്ന് പറയുന്ന സംഭവം ഇല്ലാത്ത ഒരു മനുഷ്യൻ പോലും ഇല്ല. ഇപ്പം തന്നെ ആര്യൻ്റെ PR-നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ആ പാൽക്കുപ്പി പയ്യൻ പറയുന്നത് എന്താണ്? എനിക്ക് 23 വയസ്സുള്ള പയ്യൻ എന്തോ പക്വതയില്ലേ? 23 വയസ്സല്ല, 15 വയസ്സുള്ള ആൺപിള്ളേരെ പോലെ ഇപ്പം ഈ വീട് നോക്കുന്ന അച്ഛനെയും അമ്മേനെയും തളർന്നു കിടക്കുന്ന അച്ഛനെയും അമ്മേനെയും കുടുംബം നോക്കുന്ന പിള്ളേരുണ്ട്. പക്ഷെ പണത്തിന് മേൽ വീണതായതുകൊണ്ട് ചിലപ്പോൾ ആര്യൻ 23 വയസ്സെന്ന് പറയുന്നത് ചിലപ്പോൾ പൊടിപ്പുള്ളയായിരിക്കും. അതുകൊണ്ട് PR-നെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന് തള്ളി മറിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആര്യൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശോഭയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ ഈ അഖിൽമാരാർ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് എല്ലാ ആൾക്കാർക്കും PR ഉണ്ട്. അതേപോലെ തന്നെ ചിലപ്പം അനുമോൾക്കും PR ഉണ്ടായിരിക്കും. പക്ഷെ 16 ലക്ഷം രൂപയുടെ PR ഒന്നുമില്ല. 16 ലക്ഷം രൂപയുടെ PR ഉണ്ടായിരുന്നെങ്കിൽ ആ പൈസ കൊണ്ട് ഈ പറയുന്ന EMI അടച്ച് തീർക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ആ പെങ്കൊച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്, നിങ്ങൾ വെളിയിലത്തുള്ള വീഡിയോസും ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ അന്വേഷിച്ചാൽ മനസ്സിലാവും. ആ പെങ്കൊച്ചിൻ്റെ അച്ഛന് വയ്യാത്ത കാല് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സർജറി ബാക്കി കാര്യങ്ങളും ചെയ്യാതാണ് ആ പെങ്കൊച്ച് മുന്നോട്ട് പോകുന്നത്. അത് ചെയ്യാൻ 16 ലക്ഷം രൂപയുടെ ആവശ്യമൊന്നുമില്ല. ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരത്തെ ഇത്രയും കുടുംബം കുഞ്ഞിലേ തൊട്ട് നോക്കി തുടങ്ങിയ പെങ്കൊച്ച് അത് തന്നെ ചെയ്യുമെന്ന് ചിന്തിക്കാനുള്ള മൂള പോലും ഇല്ലാതെ മനഃപൂർവ്വം ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത് ഭയങ്കര എന്ന് പറയുന്നത് അത്രയും ചീപ്പ് പരിപാടി എന്നേ പറയാൻ പറ്റുള്ളൂ.